ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി അറിഞ്ഞും കൊണ്ട് തന്നെ കളിക്കാൻ കേട്ടോ. ഇവിടെ വെച്ച് നിധി എന്നെ കണ്ടാൽ മതി എന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ ഞാൻ ഏട്ടത്തിയെ കൂട്ടിക്കൊണ്ടുവരാം, എന്നാൽ നീ ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രണവ് വളരെ സന്തോഷത്തിൽ തന്നെയാണ്. അങ്ങനെ പ്രണവ് ഇങ്ങനെ ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് നിധിയെ വിളിച്ചു വരാണ് കേട്ടോ. ഇതേ സമയം പാറു ആണെങ്കിലോ ഇവരെന്തിനാ ഇപ്പം ഇങ്ങനെ ധൃതി പിടിച്ച് വിളിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും വസുന്ധര മുകളിൽ കയറി നിൽക്കുകയാണ്. അങ്ങനെ വസുന്ധരയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടി. എന്തായാലും അവൻ്റെ പ്രണയം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്, എന്തായാലും നമുക്കിതിവിടെ നിന്ന് കാണാമെന്ന് പറയണേ. ഇതേ സമയം നിധി ചോദിക്കുകയാണ് പ്രണവിനോട്, എന്താടാ എന്താ നിനക്ക് വേണ്ടത്? അതെ, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ ഞാൻ ഞാൻ എൻ്റെ ഏട്ടത്തിക്ക് കാണിച്ചു തരാൻ പോവാണ്. എന്താ നീ പറയുന്നത്? ആ, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ എൻ്റെ ഏട്ടത്തിയാണ് ആദ്യം കാണേണ്ടത് എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് പാറു വരികയാണ് കേട്ടോ. എന്നാലും നീ നിൻ്റെ സ്നേഹം ഇത്ര പെട്ടെന്ന് തുറന്നു പറഞ്ഞ അവളോട് ആരാണ് ആ ഭാഗ്യവാൻ എന്നൊക്കെ ഇങ്ങനെ ഭാഗ്യവതി എന്നൊക്കെ ഇങ്ങനെ നിധി പറയുമ്പോൾ ഇന്ന് ഏട്ടത്തിയെ കാണിച്ചു കൊ കാണിച്ചു തരാനാണ് ഞാൻ കൊണ്ടുപോയത്. എൻ്റെ ഏട്ടത്തി ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അവളെ വിവാഹം കഴിക്കുമെന്ന് പറയുമ്പോൾ തീർച്ചയായും നിന്നെ കൊണ്ട് ഞാൻ അവളെ കെട്ടിക്കും. നിന്നെ നീ പ്രണയിച്ച നീ ഇഷ്ടപ്പെട്ട പെൺകുട്ടി അത്ര വലിയ മോശക്കാരിയൊന്നും ആവില്ല എന്നൊക്കെ പറയുന്ന പാറുവും വസുന്ധരയും മുകളിൽ നിന്ന് കേൾക്കാണ് കേട്ടോ. എന്നാ വാ ഏട്ടത്തി, സമയം കളയാതെ എന്ന് പറഞ്ഞിട്ട് പ്രണവിനെ വിളിച്ചു കൊണ്ടുപോകാൻ പോകുമ്പോൾ ഡാ എന്ന് പറഞ്ഞിട്ട് പ്രണവിനെ അങ്ങ് പാറു വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം അയ്യോ അമ്മ കേട്ടു എന്നുള്ള ഭാവത്തിൽ പ്രണവ് ഇങ്ങനെ നിൽക്കുകയാണ്. എടാ, നിന്റെ പെറ്റമ്മയാണ്, ഈ പെറ്റമ്മ ഇവിടെ നിൽക്കുമ്പോൾ നീ നിന്റെ ഏട്ടത്തിയെ കൊണ്ടുപോകുന്നത് അത് ശരിയാണോ? എന്ത് പ്രവൃത്തിയാണ് നീ ചെയ്യുന്നത്? അതെ, അമ്മക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ ഇതൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ഏട്ടത്തി ആദ്യം കാണട്ടെ, ഏട്ടത്തി കണ്ടതിന് ശേഷം അമ്മ കണ്ടാൽ മതി എന്ന് പറയട്ടോ. ഇതേ സമയം നിധിക്ക് വലിയ ഒരു സന്തോഷമൊക്കെ തോന്നണം കേട്ടോ. അപ്പോഴേക്കും ഗൗതം വരികയാണ്. ഗൗതം വന്നിട്ട് പറയും, എടാ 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 ഞാൻ കാണുന്നു വേണ്ടേ, എന്നാൽ ഞാനും കൂടി കൂടെ പോരാ. എന്ത് ഏട്ടൻ കൂടെ പോരെ? ഏയ് അത് വേണ്ട. അപ്പോഴേക്കും പാറു പറയും, ഞാനും കൂടെ പോരാ. ഏയ് അത് വേണ്ട. അപ്പോഴേക്കും ഗോപി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. എന്നാൽ ഞാനും കൂടെ കൂടെ വന്നാലോ? എന്താ ഇപ്പോൾ ഇത്, ഒരു ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോകുമ്പോഴത്തേന് പെണ്ണ് കാണൽ ചടങ്ങ് പോലെ കാര്യങ്ങൾ നടത്തുന്നത്, അതൊക്കെ പിന്നെ ആവാം, നമുക്ക് പിന്നെ ആവാം എന്നൊക്കെ പ്രണവ് പറയാം. അപ്പോഴേക്കും പ്രണവ് നിധിയെ വിളിച്ചു കൊണ്ടുപോകാനുള്ള ആ ഒരു വലിയ തത്രപ്പാട് തന്നെയാണ്. എന്നാൽ ഈ സമയം എടി നിധി, നീ അവളെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നീ ഷോക്കിൽ നിൽക്കൂടി, നീ എയറിൽ കയറിയതുപോലെ ആവോടി എന്നൊക്കെ ഇങ്ങനെ വസുന്ധര മനസ്സുകൊണ്ട് പറയാനേട്ടാ. എന്നിട്ട് ഇവരുടെ സംഭാഷണം കഴിഞ്ഞു ഇവർ പോവാന്ന് തുടങ്ങുമ്പോൾ പ്രണവ് ഒന്ന് അവിടെ നിന്നെ, നീ അങ്ങനെ നിനക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നാൽ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇവളെ മാത്രം കാണിച്ചുകൊണ്ട് ഇവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കയറ്റാമെന്ന ഒരു മോഹവും വേണ്ട. എന്നാൽ ഈ വസുന്ധര ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മാത്രമാണ് ഈ വീട്ടിലോട്ട് കയറ്റുള്ളൂ. അത് അതിനെന്താ അമ്മേ, ഞാൻ എന്തായാലും ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ, അമ്മക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് ഇവിടെ പറയുന്നു കേട്ടോ. ഇതേ സമയം നിധിയെയും കൊണ്ട് പ്രണവ് ഈ പറയുന്ന സ്ഥലത്തോട്ട് പോവാണ്. അങ്ങനെ ഈ റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ ശിവാനി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം നിധിയാണെങ്കിൽ ഓടി വരികയാണ് ആകാംക്ഷയോടുകൂടി, ആരാണ് ആ ഭാഗ്യവതി എന്നറിയാൻ വേണ്ടി നിധി ഓടി വരുന്നു കേട്ടോ.
എന്നാൽ ഈ സമയം എവിടെ ഇടാ നിൻ്റെ പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവളിവിടെ ഉണ്ടായിരുന്നല്ലോ, അവളിവിടെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവ് ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ പരതുകയാണ്. അപ്പോൾ ഈ സമയം കുറച്ച് ഒരു സോഫയുടെ സൈഡിലായിട്ട് ശിവാനി ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതാ അതാ ഞാൻ എൻ്റെ ഇഷ്ടപ്പെട്ട പെൺകുട്ടി അതാ എന്ന് പറയുമ്പോൾ നിധിക്ക് ബാക്ക് വശം കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ആഹാ അവളാണോ, എന്തായാലും അവളെ ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് നിധി അങ്ങ് അടുത്തോട്ട് എത്തുമ്പോൾ എണീറ്റ് വരുന്നത് ശിവാനി ആയിരിക്കൂട്ടോ. ശിവാനിയെ കണ്ട നിധി പെട്ടെന്ന് ഷോക്കടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം നിധിക്കൊന്ന് ശബ്ദിക്കാനോ ഇളകാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നും തന്നെ കഴിയുന്നില്ല. എന്നാൽ ഈ സമയം പ്രണവ് പറയണേ, ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടി ശിവാനിയാണ്, മാതള നാരങ്ങ പോലെ നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള നല്ല അങ്ങനെ അവളെപ്പറ്റി ഒരുപാട് വാക്കുകൾ ഇങ്ങനെ പ്രണവ് പുകഴ്ത്തുമ്പോൾ ഓഹോ അത്ര നല്ല ഭംഗിയുള്ളവളാണ് എന്നുള്ള ആ ഒരു ഇതിൽ നോക്കുമ്പോഴാണ് കാണുന്നത് ശിവാനി കേട്ടോ. ഇതേ സമയം പാറു ഗൗതമിനോട് വന്നിട്ട് പറയാ, എന്നാലും അവന് ഇഷ്ടപ്പെട്ട പെൺകുട്ടി ആരായിരിക്കും, എന്തായാലും നീ ഒന്ന് വിളിച്ചു നോക്ക്, അറിയാനാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ പാറു പെട്ടെന്ന് പാറു പറഞ്ഞത് പ്രകാരം ഗൗതം നിധിക്ക് വിളിക്കുകയാണ്. അങ്ങനെ നിധിയോട് ചോദിക്കുകയാണ്, എന്തായി നീ പെൺകുട്ടിയെ കണ്ടോ? ഇല്ല, ഞാൻ ഇവിടെ വന്ന് കയറിയിട്ടുള്ളൂ, ബാക്ക് വശം കണ്ടിട്ടുണ്ട്. ഇവന് അതിൻ്റെ ആ പെൺകുട്ടിയെ പറ്റിയുള്ള ആ ഒരു ഭംഗി പറയുന്നത് കേട്ടാൽ കാണാൻ ത്രില്ലടിച്ച് നിൽക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നാൽ ശരി നീ കണ്ടിട്ട് വിളിക്കുമെന്ന് പറയണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശിവാനി തിരികെ വരുന്നത്. ശിവാനിയുടെ മുഖം കാണുന്ന നിധി ആകെ പേടിച്ചു പോകാൻ, തനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ നിധി ഷോക്ക് അടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം ശിവാനിയാണെങ്കിലും എന്താ നിധി, നീ എന്നെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലേ അല്ലേ? കാരണം നമ്മൾ രണ്ടുപേരും ഒരേ വീട്ടിൽ മരുമകളാവുക എന്നൊക്കെ പറയുന്നത്, പ്രണവ് ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി ഞാനാണെന്ന് പറയുന്നത്, പ്രണവ് കല്യാണം കഴിക്കുന്ന പെൺകുട്ടി ഞാനാണെന്ന് അറിയപ്പോൾ നിൻ്റെ സന്തോഷം കൊണ്ടാണല്ലേ നീ ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ എന്താണ് അവിടെ പറയേണ്ടതെന്ന് നിധിക്കറിയില്ല. നിധി ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. എന്നാൽ പ്രണവാണെങ്കിലോ ശിവാനിയുടെ ഓരോ വാക്കുകൾക്കും വലിയ മൂല്യമാണ് കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രണവ് ആ വാക്കുകളിൽ ഇങ്ങനെ വീഴുകയാണ്. ഇതേ സമയം എന്താ ഈ ഏട്ടത്തി ഒന്നും പറയാത്ത, ഏട്ടത്തിയുടെ അമ്മാവൻ്റെ മകളായതുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത് എന്നുള്ള ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പ്രണവിനെയും പിടിച്ചിട്ട് നീ വരുന്നുണ്ടോ എന്ന് നിധി പറയണേ. ഇതേ സമയം എന്താ എന്താ ഏട്ടത്തി പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ നീ വരുന്നുണ്ടോ, മര്യാദക്ക് നീ വാ എന്ന് പറയാനേട്ടാ. എന്നിട്ട് പുറത്തോട്ട് പോകുമ്പോൾ ഏട്ടത്തി നീ ശിവാനി അവിടെ നിൽക്കല്ലേ, ശിവാനിയെ തനിയാക്കി നമ്മൾ പോവാണ്, ശിവാനിയുടെ ഒരു അക്ഷരം പോലും ഏട്ടത്തി മിണ്ടില്ല, നീ വരുന്നുണ്ടോ, നിന്നെ ഞാൻ വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് നിധി വണ്ടി എടുക്കാൻ പറയാം, മര്യാദക്ക് വണ്ടി എടുക്കുക എന്ന് പറഞ്ഞ് വണ്ടി എടുക്കാൻ കേട്ടോ. ഇതേ സമയം ശിവാനി ആണെങ്കിൽ ഹെടി നീ ഏറിൽ കയറി നീ ഷോക്കേറ്റതുപോലെയായി, നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ, എന്നെ കബളിപ്പിച്ചിട്ട് നീ ഗൗതമിൻ്റെ ഭാര്യയായപ്പോൾ പ്രണവിൻ്റെ ഭാര്യയായി ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം പ്രണവാണെങ്കിൽ എന്താ ഏട്ടത്തി, എനിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടി ഏട്ടത്തിയല്ലേ എനിക്ക് പ്രേമത്തിന് ഒത്താശ ചെയ്ത് തന്നത്, ലെറ്റർ എഴുതാനും ഒക്കത്തിന് ഏട്ടത്തി നിന്നിട്ട് ഇപ്പോൾ ഏട്ടത്തി എന്താ പറയുന്നത്, ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്നാൽ ശിവാനിയോട് ഒരു വാക്ക് പറയാതെ പോവാ പോവാഞ്ഞത് ശരിയായില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിധി ഒരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടോ. നിധിക്ക് മിണ്ടാൻ കഴിയുന്നില്ല.
ഇതേ സമയം പ്രണവിൻ്റെ വണ്ടി വന്നെന്ന് കാണുമ്പോൾ ഗോപിയും ഗൗതമും പാറുവൊക്കെ ഓടി വരികയാണ് കേട്ടോ. ആരാണ് തൻ്റെ മകൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതേ സമയം ഗൗതം പറയണേ, നീ എന്താ പോയ പാടെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് പറയുമ്പോൾ പ്രണവ് ഇങ്ങനെ തലചൊറിഞ്ഞ് നിൽക്കുകയാണ്. ഈ സമയം എടി നീ പറയടി, ആരാണ് പ്രണവ് ഇഷ്ടപ്പെടുന്ന ഭാഗ്യവതി? ആ പെൺകുട്ടി നല്ല ഭംഗിയുള്ളവളാ, സുന്ദരിയാണ്, നല്ല സ്വഭാവമുള്ളവളാണ്, എങ്ങനെയാണ്, എങ്ങനെയുള്ള പെൺകുട്ടിയാണ്, എന്താ ഇവന് സ്നേഹിച്ച പെൺകുട്ടിയല്ലേ, തറവാടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പാറു നിർത്താതെ ചോദിക്കുമ്പോൾ വസുന്ധര ഇങ്ങനെ ഇറങ്ങി വരികയാണ്. വസുന്ധരയാണെങ്കിൽ അവൾക്ക് പറയാൻ കഴിയില്ല, അവൾ ഷോക്കേറ്റിരിക്കുകയാണ്. ഷോക്കേറ്റ് മരം ഷോക്കേറ്റതുപോലെ ഒരു മരത്തിൻ്റെ അവസ്ഥയിലാണ് അവൾ നിൽക്കുന്നത് എന്നിങ്ങനെ കുറിക്കുകയാണ് കേട്ടോ. വസുന്ധര ബാക്കിൽ നിന്നതൊക്കെ കാഴ്ചയൊക്കെ കാണുകയാണ്. ഇതേ സമയം പ്രണവ് പറയണേ, ഏട്ടത്തിക്ക് ഞാൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും പാറു, നീ എന്താ നിധി ഒന്നും മിണ്ടാത്ത, നിന്നെ നീ കാണാൻ പോയിട്ട് എൻ്റെ മകൻ ഇഷ്ടപ്പെടുന്ന ആ പെൺകുട്ടി ആരാണെന്ന് പറയ്, എന്തായാലും അവൾ നല്ല ഭംഗിയുള്ളവളായിരിക്കൂല്ലേ, അവൾ ആരാ എന്നിങ്ങനെ പറയുമ്പോൾ അത് എൻ്റെ അമ്മാവിൻ്റെ മകൻ ശിവാനി എന്ന് പറ മകൾ ശിവാനി എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഈശ്വര, വാക്കുകളില്ല അവിടെ. ഇതേ സമയം പ്രണവും ഞെട്ട് ഞെട്ടിപ്പോവാണ്. ശിവാനിയോ, ഈ വീട്ടിലോട്ട് നുഴഞ്ഞു കയറാൻ നടക്കുന്ന അവളോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഗൗതം എന്താടാ നിനക്ക് എന്ന് ഗൗതമും കാണിക്കുന്നത്. പാറുവാണെങ്കിൽ വാ പൊത്തിപ്പിടിക്കണം. എന്നാൽ ഗോപിക്ക് അവിടെ പ്രത്യേകിച്ച് ഒന്നും മുഖഭാഗത്തില്ല. കാരണം ഗോപി ഇതിൻ്റെ പിറകിൽ കളിച്ചത് ആരാണെന്ന് നന്നായി അറിയാലോ. അതേസമയം പാറുവിനങ്ങ് ദേഷ്യം പിടിക്കണം. പാറു പറയും, നിനക്കെന്താടാ വട്ടായോ? അവളെ പോലെ വൃത്തികെട്ട പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേറെ ആരെയും നിനക്ക് സ്നേഹിക്കാൻ കിട്ടിയില്ലടാ, ഇതുപോലത്തെ ഒരു വൃത്തികെട്ട പെണ്ണിനെയാണ് നിനക്ക് സ്നേഹിക്കാൻ കിട്ടിയതെന്ന് പറയുമ്പോൾ പ്രണവിൻ്റെ മുഖമൊക്കെ ആകെ മാറി മറിയാൻ കേട്ടോ. ഈ സമയം എന്താണ് നിധി, നീ അവളെ കാണാനാണോ പോയത്, ഇനി എന്തിനാടി അവളെ കാണാൻ പോയത് എന്ന് നിധിയോട് ചോദിക്കുമ്പോൾ നിധി പറയണേ, അമ്മേ ഞാൻ അവളെ കണ്ടപ്പോൾ ഞാനൊരു ഷോക്കേറ്റത് പോലെയാണ് എൻ്റെ പാറു, അതുകൊണ്ട് എനിക്ക് അവളെ കണ്ടപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇവന് സ്നേഹിക്കുന്ന പെൺകുട്ടി അവളാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ അങ്ങ് മരവിച്ചു പോയി എന്ന് പറയട്ടോ. ഇതേ സമയം പ്രണവ് പറയണേ, ഏട്ടത്തിയെ ഏട്ടത്തി എന്നോട് പ്രണയിക്കാൻ പറഞ്ഞ് എനിക്കെല്ലാ സപ്പോർട്ടും ചെയ്തു തന്നിട്ട് ഏട്ടത്തി ഇപ്പോൾ ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ എന്താ ഇങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ നിധി പറയണേ, എൻ്റെ പ്രണവ് നിനക്ക് തെറ്റ് പറ്റിയെന്ന് പറയണം കേട്ടോ. ഈ സമയം ഗോപി പറയണ, മോനെ നിനക്കൊരിക്കലും ചേർന്ന പെണ്ണല്ല അവള്, നീ എല്ലാ കാര്യങ്ങളും കറക്റ്റ് തീരുമാനങ്ങൾ എടുക്കുന്ന, നിനക്ക് ഇവിടെ എന്ത് തെറ്റ് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തെറ്റ് പറ്റിയെന്നാ, എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഞാൻ കാണിച്ചു തന്നപ്പോൾ നിങ്ങളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അത് കാണുന്ന വസുന്ധരക്ക് ഒത്തിരി സന്തോഷമാണ്. ഇനി ആര് എന്ത് പറഞ്ഞാലും ആരെ തള്ളി പറഞ്ഞിട്ടാണെങ്കിലും അവൻ ഇനി ശിവാനിയെ കല്യാണം കഴിച്ചോളും, എനിക്ക് രക്ഷപ്പെട്ടു എന്ന് പറയട്ടെ. ഈ സമയം ഇങ്ങനെ വസുന്ധര അത് പറയുമ്പോൾ നിധി പറയണേ, എൻ്റെ പ്രണവ് നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ശിവാനി എന്ന് പറയുന്നവൾ അത്ര നല്ലവളല്ല. ശിവാനി ഈ ഗൗതമിനെ കല്യാണം കഴിക്കുന്ന ആ മണ്ഡപത്തിൽ നിന്ന് ഒളിച്ചോടി ഒരുത്തൻ്റെ കൂടെ പോയവളാണ്. എന്നിട്ട് അവൾ എന്തൊക്കെ കോലാഹലങ്ങളാണ് കാട്ടിക്കൂട്ടിയതെന്ന് നിനക്ക് നന്നായി അറിയാം, അതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. അത് കേൾക്കുന്ന പ്രണവ് പറയണേ, ഏട്ടത്തി എന്തിനാ ഇപ്പോൾ കഴിഞ്ഞ കഥ പറയുന്നത്, എല്ലാവർക്കും ഒരു തെറ്റ് പറ്റൂല, ആ തെറ്റ് പറ്റുന്ന സമയത്ത് വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുന്നതാണ്. ഒരാൾ നേരാവുമ്പോൾ അവരെ കുറ്റം പറയരുത്. ശിവാനി പാവമാണ്, പാവം പെൺകുട്ടിയാണ്, മനസ്സിന് നല്ല നന്മയുള്ള പെൺകുട്ടിയാണ്.
ഇത് കേൾക്കുന്ന നിധി പറയണേ, എനിക്കറിയാം, എന്റെ അമ്മാവന്റെ മകളെ ചെറുപ്പം മുതൽ ഞാൻ കാണൽ തുടങ്ങിയതാണ്. അവൾ പാവമാണോ പാവമല്ലേ എന്നൊക്കെ എനിക്കറിയാം. അവൾ പണത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവളാണ്, അവളും അവളുടെ അമ്മയും. പ്രത്യേകിച്ച് എന്റെ മാമനടക്കം അവളെ തള്ളിപ്പറഞ്ഞ് നിൽക്കുക, അവളുടെ സ്വന്തം അച്ഛൻ. അത് കേൾക്കുന്ന പ്രണവ് ചോദിക്കുക, അപ്പോൾ നിങ്ങളോ, നിങ്ങൾ പണത്തിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ഗൗതമിന് കഴിയില്ല കേട്ടോ. എന്താടാ നീ നിന്റെ ഏട്ടത്തിയെക്കുറിച്ച് പറഞ്ഞത്, എന്താടാ നീ പറഞ്ഞതെന്ന് പറഞ്ഞ് കരണം നോക്കി ഒന്ന് കൊടുക്കണം കേട്ടോ. നിനക്ക് വേറെ ആരെയും സ്നേഹിക്കാൻ കിട്ടിയില്ലടാ എന്ന് പറഞ്ഞിട്ട് പ്രണവ് എന്റെ മുഖം നോക്കി ഗൗതം ഒന്ന് കൊടുക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇന്ന് വരുന്നത്.